ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു. പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Haritha Keralam പദ്ധതിയോട് ചേർന്ന് നല്ല ഭാവിക്കായി പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ആഹ്വാനവുമായി പ്രകൃതി സംരക്ഷണത്തിനായി കോളേജ് വിദ്യാർത്ഥികൾ. ചെറുപുഴ നവജ്യോതി കോളേജിൽ പ്രവർത്തിക്കുന്ന നവജ്യോതി വാണ്ടർലസ്റ്റ് ടൂറിസം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ചെറുപുഴ പഞ്ചായത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രമായി തിരുനെറ്റിക്കല്ലിൽ ബോട്ടിൽ ബൂത്ത് വിദ്യാർത്ഥികൾ സ്ഥാപിച്ചു. ധാരാളം ആളുകൾ ഓരോ ദിവസവും എത്തുന്ന തിരുനെറ്റിക്കല്ലിൽ പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക് കൂടുകളും നിക്ഷേപിക്കാൻ സൗകര്യം ഇല്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നവജ്യോതി കോളേജ് മാനേജ്മെന്റിന്റെ സഹായത്തോടെ കോളേജിൽ പ്രവർത്തിക്കുന്ന ടൂറിസം ക്ലബ്ബ് വിദ്യാർത്ഥികൾ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചത്. പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് പ്രകൃതിയെ നശിപ്പിക്കാതെ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുക എന്ന വലിയ സന്ദേശമാണ് ഭാവി വാഗ്ദാനങ്ങളായി കോളേജ് വിദ്യാർത്ഥികൾ ഈ പ്രവർത്തനത്തിലൂടെ സമൂഹത്തിന് കൈമാറുന്നത്. നവജ്യോതി കോളേജ് മാനേജ്മെന്റിന്റെ സഹായത്തോടെ നിർമ്മിച്ച ബോട്ടിൽ ബൂത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ മാഷിന്റെ അനുവാദത്തോടെ ഇന്ന് വിദ്യാർത്ഥികൾ തിരുനെറ്റിക്കല്ലിൽ സ്ഥാപിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള വിദ്യാർത്ഥികളുടെ ഉദ്യമത്തിൽ പഞ്ചായത്തിലെ പൗരസമൂഹത്തിന്റെയും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെയും സഹകരണം വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുന്നു. പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് പ്രകൃതിയെ നശിപ്പിക്കാതെ നല്ല നാളേക്കായി പ്രകൃതിയെ കാത്തുസൂക്ഷിക്കണം എന്ന സന്ദേശം വിദ്യാർത്ഥികൾ തങ്ങളുടെ ഉദ്യമത്തിലൂടെ സമൂഹത്തിന് കൈമാറുന്നു. പ്രോഗ്രാമിന് Navajyothi college tourism club coordinator Olivia Vincent, deputy coordinator Santhwana Bhaskar എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പിക്നിക് സ്പോട്ടായിട്ടുള്ള തിരുനെറ്റിക്കല്ലിലാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ, ധാരാളം ആൾക്കാർ ദൂരത്തു നിന്നൊക്കെ വരുന്നതാണ്. പക്ഷേ ഇവിടെ പ്ലാസ്റ്റിക് സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല ഇവിടെ. അപ്പം അത് കണ്ടറിഞ്ഞ് ഈ വിദ്യാർത്ഥികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു നല്ല ഒരു വേസ്റ്റ് ബോക്സ് ഇവിടെ കൊണ്ടുവന്ന് ഇന്ന് സ്ഥാപിച്ചിരിക്കുകയാണ് നവജ്യോതി വാണ്ടർലസ്റ്റ് ടൂറിസം ക്ലബിൻ്റെ പേരിൽ. അപ്പോൾ ഇത് ഇന്ന് ഞങ്ങൾ ഈ നാടിന് സമർപ്പിക്കുകയാണ് ഈ ടൂറിസം ക്ലബിലെ അംഗങ്ങൾ. ഇനി നമ്മൾ ഈ തിരുനെറ്റിക്കല്ലിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ കുടിക്കാൻ വേണ്ടി വെള്ളമൊക്കെ കൊണ്ടുവരുന്ന കുപ്പികളൊന്നും ഇവിടെ വലിച്ചെറിയാതെ നിങ്ങൾക്ക് ഇത് ഇടാൻ വേണ്ടി നല്ലൊരു waste box Navajyothi wanderlust tourism ക്ലബിലെ അംഗങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. ഞങ്ങൾ ഈ നാടിന് വേണ്ടി സമർപ്പിക്കുകയാണ്. നവജ്യോതി കോളേജിലെ വിദ്യാർത്ഥികൾ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചെയ്തിരിക്കുന്ന ഒരു നല്ലൊരു കാര്യമാണ് ആ, നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചമാഷിന്റെ നിർദ്ദേശപ്രകാരവും രാരിച്ചമാഷിന്റെ അനുവാദത്തോടു കൂടി ഞങ്ങളിത് ഈ ചെറുപുഴ ഈ നാടിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കുക.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.